ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മുതിർന്ന congress നേതാവ് ദിഗ്വിജയ് സിംഗ് അറിയിച്ചിരിക്കുകയാണ്. ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ആരുടെയും ക്ഷണത്തിന്റെ കാര്യമില്ല. രാമൻ തന്റെ ഹൃദയത്തിലാണ്. രാമക്ഷേത്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന വിഗ്രഹം മാറ്റി പുതിയ വിഗ്രഹം സ്ഥാപിക്കുന്നത് എന്തിനാണെന്നും ദിഗ്വിജയ് സിംഗ് ചോദിച്ചു. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, നേരത്തെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണമുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക നിലപാട് വരുന്നതിന് മുൻപ് തന്നെയാണ് ഇപ്പോൾ ദിഗ്വിജയ് സിംഗ് താൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ
വിനീത, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ayodhya ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ദിഗ്വിജയ് സിംഗ് വ്യക്തമാക്കുന്നു. നേരത്തെ തന്നെ ഈ ayodhya യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിഗ്വിജയ് സിംഗിന്റെ നിലപാട് ഇത് തന്നെയാണ്. ayodhya യിൽ congress പങ്കെടുക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ച നേതാവാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് താൻ അതിൽ പങ്കെടുക്കുമെന്ന്. അതിന് പ്രത്യേക ക്ഷണം തനിക്ക് ആവശ്യമില്ല എന്നതാണ് ദിഗ്വിജയ് സിംഗ് വ്യക്തമാക്കുന്നത്. രാമൻ ഹൃദയത്തിലാണ് ഉള്ളത് എന്നും സംഘർഷം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന രാമവിഗ്രഹത്തിന് പകരം പുതിയ വിഗ്രഹം ഇപ്പോൾ അവിടെ നിൽക്കുന്നതിനെതിരെയും ദിഗ്വിജയ് സിംഗ് എന്താണെങ്കിലും വിമർശനവുമായി രംഗത്ത് വന്നു. എന്തിനാണ് ഇപ്പോൾ പുതിയ വിഗ്രഹം സ്ഥാപിക്കുന്നത് എന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. പഴയ വിഗ്രഹം എന്തുകൊണ്ട് സ്ഥാപിക്കുന്നില്ല എന്നും അദ്ദേഹം ചോദിക്കുന്നു. നേരത്തെ ഞാൻ അതിനെ സൂചിപ്പിച്ചത് തന്നെ ഈ പല ഘട്ടങ്ങളിലും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന നേതാവാണ് ദിഗ്വിജയ് സിംഗ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഒരു പ്രതികരണം വരുന്നത്. എന്താണെങ്കിലും അദ്ദേഹം ഇതിൽ പങ്കെടുക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ നിലവിൽ ഈ ചടങ്ങിലേക്ക് ദിഗ്വിജയ് സിംഗിന് ക്ഷണമില്ല. ഒരു പക്ഷേ അതിനുശേഷമായിരിക്കും അദ്ദേഹത്തെ പങ്കെടുക്കാൻ സാധിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇരുപത്തിരണ്ടാം തീയതി ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇങ്ങോട്ട് ക്ഷണം ഉള്ളത്. എന്താണെങ്കിലും അദ്ദേഹം ഇതിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. വിനീത.
ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് മുതിർന്ന congress നേതാവ് ദിഗ്വിജയ് സിംഗ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നോബിൾ.